1985 ഒരു സുപ്രഭാതം ഞാൻ vishakapattanam railway സ്റ്റേഷനിൽ വന്ന് വണ്ടി ഇറങ്ങി. ട്രെയിൻ ഇറങ്ങിയ വഴിയെ തന്നെ അടുത്തുള്ള ടീ സ്റ്റാളിൽ പോയി ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുവൻ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. വന്ന വഴി ചോദിച്ചു, സാർ, സാർ മലയാളിയാണോ? ഞാൻ പറഞ്ഞു അതെ. സാർ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഞാൻ പറഞ്ഞു എന്താ വേണ്ടത്? സാർ ഞാൻ വരുന്ന സമയത്ത് ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി വരികയായിരുന്നു. വരുന്ന സമയത്ത് എൻ്റെ പെട്ടിയും ബാഗും എല്ലാം കളവ് പോയി ട്രെയിനിൽ നിന്ന്. ഒരു രക്ഷയില്ല, എൻ്റെ റെക്കോർഡുകളുമില്ല, എൻ്റെ കയ്യിൽ ഡോക്യുമെൻസും ഇല്ല. എവിടെയാണ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്ന ആ സ്ഥലത്തിൻ്റെ അഡ്രസ്സും എൻ്റെ കയ്യിലില്ല. ഞാൻ ആദ്യമായിട്ട് വരികയാണ് സാർ, എനിക്ക് വിശാഖപട്ടണത്തെ പറ്റിയൊന്നും അറിയില്ല, പട്ടണത്തെ പറ്റിയൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ സ്റ്റേഷനിൽ തന്നെ നിൽക്കുകയാണ്, പുറത്തൊന്നും പോയിട്ടില്ല. എൻ്റെ കയ്യിൽ ചായ കുടിക്കാൻ പോലും പൈസയില്ല, വലിയ കഷ്ടത്തിലാണ് സാർ, ഒന്ന് സഹായിക്കണം പറഞ്ഞു. ഞാൻ ചോദിച്ചു എവിടെ നിന്നാണ് വരുന്നത്? പറഞ്ഞു തിരുവനന്തപുരത്തുനിന്ന്. എന്താ പേര്? വിജയകുമാർ. അന്ന് 1985 നമ്മൾ ഇന്ന് കാണുന്ന പോലെ ഐഡൻറ്റിറ്റി കാർഡൊന്നും ഇല്ല ആർക്കും, വോട്ടേഴ്സ് ID ഇല്ല ആർക്കും, ഈ ആധാർ കാർഡ് ആർക്കും ഇല്ല. അന്നൊന്നും ഇത് തുടങ്ങിയിട്ടില്ല. അന്നത്തെ സർക്കാരിനൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണമെന്നുള്ള ചിന്ത ഉണ്ടായിട്ടില്ല, അഥവാ ഇതിൻ്റെ ആവശ്യം അന്ന് തോന്നിയിട്ടില്ല. അങ്ങനെ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാക്കി കൊടുക്കണമെന്നോ ഇന്ത്യൻ സിറ്റിസൺ ഐഡൻറ്റിറ്റി എന്തെങ്കിലും ഐഡൻറ്റിറ്റി വേണമെന്നോ അന്ന് 1985 ആർക്കും ചിന്തയില്ല, ജനങ്ങൾക്കുമില്ല, ഭരിക്കുന്ന സർക്കാരിനുമില്ല. അന്ന് അങ്ങനെയുള്ള സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരാളുടെ ഐഡൻറ്റിറ്റി നമുക്ക് അയാൾ പറഞ്ഞ വാക്കുകളിൽ തന്നെ എടുക്കേണ്ടി വരും, അയാളുടെ സ്വഭാവം തന്നെ എടുക്കേണ്ടി വരും. അന്നത്തെ കാലം അങ്ങനെയാണ്. അയാൾ എങ്ങനെയാണോ സംസാരിക്കുന്നത്, അയാളുടെ സ്വഭാവം, അയാളുടെ പ്രാകൃതം കണ്ടുകൊണ്ട് നമ്മൾ അയാളുടെ ഐഡൻറ്റിറ്റി തിരിച്ചറിയും എന്താണെന്നുള്ളത്. മറ്റത് വേറെ നമുക്കറിയില്ല. അയാൾ പറഞ്ഞ് വിശ്വസിക്കുക, വിശ്വാസമാണ് ഏറ്റവും വലിയ ഐഡൻറ്റിറ്റി അന്നത്തെ കാലത്ത്. അപ്പം ഞാൻ ഒന്ന് നോക്കി കണ്ട സമയത്ത് എനിക്ക് പാവം തോന്നി. ഞാൻ ഒരു 850 രൂപ എടുത്ത് കയ്യിൽ കൊടുത്തു. 250-300 രൂപയോളാണ് ടിക്കറ്റ് വരെ അയാളുടെ തോന്നുന്നുണ്ട്. വ്യക്തമായിട്ട് ചോദിച്ചില്ല, എത്ര ചോദിച്ചു ഞാൻ എത്ര വരുന്നുള്ളത്. അപ്പം ഞാൻ അയാൾക്ക് വരാനും പോകാനുള്ള ചിലവ് എന്തെങ്കിലും ആയിക്കോട്ടെ, ഭക്ഷണം കഴിച്ചോട്ടെ വിചാരിച്ച് തിരുവനന്തപുരം വരെ എത്തണല്ലോ, അത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് എപ്പോഴാണ് പോകുന്നത് ചോദിച്ചു ഞാൻ. സാർ 2 മണിക്കൂർ കഴിഞ്ഞാൽ വണ്ടിയുണ്ട്, ഞാൻ അതിൽ പോകണം. അപ്പോൾ റിസർവേഷൻ വേണ്ട, എങ്ങനെ പോകണോ? സാർ എനിക്ക് റിസർവേഷൻ ഒന്നും വേണ്ട, ഞാൻ അങ്ങനെ പോയിക്കോളാം, ഇത് ഓർഡിനറിയിൽ കയറി പോയിക്കോളാം, വിശാഖപട്ടണമല്ലേ, അധികം ദൂരമൊന്നുമില്ലല്ലോ, അങ്ങനെ പോകാം സാർ എന്ന് പറഞ്ഞു. ഓക്കെ, വിഷ് you all the ബെസ്റ്റും പറഞ്ഞ് ഞാൻ അവിടെ അന്ന് vishakapattanam ടൗണിലെത്തി. അവിടെ എനിക്ക് പോകേണ്ട സ്ഥലങ്ങളെല്ലാം പോയി തിരിച്ച് delhi യിലെത്തി. ഒരു 6 മാസം കഴിഞ്ഞ് എനിക്ക് വീണ്ടും delhi യിൽ നിന്ന് വിശാഖപട്ടണത്തേക്ക് വരേണ്ടി വന്നു ജോലി വിഷയമായിട്ട്. വന്ന സമയത്ത് ഞാൻ ട്രെയിൻ ഇറങ്ങി. രാവിലത്തെ അതേ ട്രെയിനാണ്, ഏകദേശം 9:30 മണിക്കാണ് അവിടെ എത്തുന്നത്. ട്രെയിൻ ഇറങ്ങി ഞാൻ railway സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്ന സമയത്ത് ഒരു യുവാവ് എന്നെ വന്ന് വിളിച്ചു. എൻ്റെ അടുത്ത് വന്നു. സാർ ചോദിച്ചു എന്നോട്, സാർ മലയാളിയാണോ? ഞാൻ പറഞ്ഞു അതെ. സാർ എൻ്റെ പെട്ടിയും ബാഗും പോയി, എല്ലാം പോയി, ഞാൻ ആകെ വിഷമത്തിലാണ്, എൻ്റെ റെക്കോർഡുകളെല്ലാം പോയി, സാർ എങ്ങനെയെങ്കിലും എന്നെ സഹായിക്കണം. ഞാൻ ചോദിച്ചു എവിടെയെന്നാണ് വരുന്നത്? പറഞ്ഞു തിരുവനന്തപുരത്തുനിന്ന്. എന്ത് പറ്റി? സാർ ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നായിരുന്നു, എൻ്റെ ബാഗെല്ലാം പോയി. എന്താണ് പേര്? വിജയകുമാർ. ഏതായാലും ആൾ സത്യസന്ധനാണ്, പേരും എല്ലാം കറക്റ്റായി പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇപ്പം എൻ്റെ കയ്യിലില്ല, പക്ഷേ എൻ്റെ കൂട്ടുകാരുണ്ട് അവിടെ അടുത്ത്, ഞാൻ അവിടെ നിന്ന് അയാൾക്ക് പൈസ വാങ്ങിച്ചു തരാം, പൂവാളത് എന്താ വെച്ചാൽ സഹായിക്കാമെന്ന് പറഞ്ഞു.
എൻ്റെ പിന്നാലെ വരാൻ പറഞ്ഞു. അയാളെ ഞാൻ എൻ്റെ പിന്നാലെ കൊണ്ടുപോയി. അടുത്തൊരു പോലീസ് ബൂത്ത് ഉണ്ടായിരുന്നു. അവിടെ എത്തിയ സമയത്ത് അയാൾ ചോദിച്ചു, സാർ ഇവിടെയാണോ കൂട്ടുകാരനുള്ളത് ചോദിച്ചു. ആ ബൂത്തിൻ്റെ ഉള്ളിലാണ്, അയാൾ പോലീസാണ്, ഇവിടെ ആന്ധ്ര പോലീസാണ് അയാൾ, അയാൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരാം, എൻ്റെ ക്ലോസ് ഫ്രണ്ടാണെന്ന് പറഞ്ഞു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി, അവൻ്റെ അഡ്രസ്സില്ല, അവൻ ബാക്കിൽ. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ട് അവനെ കണ്ടിട്ടില്ല ഞാൻ. ഇതുപോലെ 2018 കൊറോണയ്ക്ക് മുമ്പ് 17-18 ഞാൻ ഭുഷാവാൾ സ്റ്റേഷൻ, മധ്യപ്രദേശിലെ ഭുഷാവാൾ സ്റ്റേഷനിൽ നിൽക്കുന്ന സമയത്തും ഇതേ അനുഭവം ഉണ്ടായി. ഒരുവൻ ഓടി വന്നു, മലയാളിയാണോ ചോദിച്ചു. സാർ എൻ്റെ എല്ലാം പിക്ക് പോക്കറ്റിംഗ് ആയി പോയി, പേഴ്സെല്ലാം പോയി, പെട്ടിയെല്ലാം കളവ് പോയി സാർ, ഒന്നും നിവർത്തിയില്ല പറഞ്ഞുകൊണ്ട്. ഞാൻ അയാളോട് പറഞ്ഞു ഞാൻ വാങ്ങിച്ചു തരാം പൈസ, എൻ്റെ കൂട്ടുകാരുണ്ട്. അയാളും പോലീസ് സ്റ്റേഷൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും അയാളും അവിടെ സ്ഥലം വിട്ടു. അപ്പോൾ ഇങ്ങനെ മറുനാട്ടിൽ railway സ്റ്റേഷനെ കേന്ദ്രീകരിച്ചും മറ്റ് സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചും കുറച്ച് നമ്മളുടെ മലയാളീസ് തന്നെ തട്ടിപ്പുമായിട്ട് നീങ്ങുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്ങനെയുള്ള 85, 86, 90 ആ സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു എല്ലാ ഭാഗങ്ങളിലും. പലരും എന്നോട് പറയാറുണ്ട് അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. അതിന് ശേഷം ഞാൻ അറിഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ അനുഭവങ്ങൾ. നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള തട്ടിപ്പുകളുടെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതേസമയം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലെയുള്ള കുറേ ഒട്ടനവധി വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Thank you.
Mudhunellikka പിന്നെ മധുരിക്കും.
ആദ്യം കഴിക്കും.